ISPL താരം ഹരീഷ് പാണ്ഡ്യയും കേരളത്തിന്റെ ലെജൻഡറി താരം ഉമേഷ് ദാമും അടങ്ങിയ വലിയ ടീമെങ്കിൽ മറു സൈഡിൽ കൊല്ലത്തിന്റെ ലോക്കൽ താരങ്ങൾ ശ്രീജിത്ത് കൊല്ലം, ആഷിഖ് നൂഹ്, സുജിത് കൊല്ലം, അഖിൽ കിച്ചു ഒക്കെ അടങ്ങിയ പിടിപ്പിക്കാൻ ആദ്യ ബോളിലെത്തുന്നത് Sreejith Kollam. Six to start Sreejith Kollam. Sreejith എന്ത് ഇന്റർനാഷണൽ പ്ലെയർ, എന്ത് ഇന്ത്യൻ പ്ലെയർ, ഏത് പ്ലെയർ വന്നാലും ശ്രീജിത്ത് കളിച്ച കളി, പഠിച്ച കളി സിക്സറിന്റെ കളിയാണ്. It's quality bowling by UD7. Oh, second welcome back by UD7. Akhil Kichu is full shot, sixer again. Akhil Kichu 6 runs again. 20 runs നേടിയെടുക്കുന്ന ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ team Desparos. Sixer again Akhil Kichu. ഒരു സൈഡിൽ ശ്രീജിത്ത് മടങ്ങിയെങ്കിൽ മറു സൈഡിൽ അതേ നിലയിൽ അതേ ദിശയിലേക്ക് സിക്സറുകൾ പായിച്ചു കൊണ്ടിരിക്കുന്ന right hand batsman Akhil Kichu. So brilliant comeback by this song. Sixer Akhil Kichu. After completion of second over, score is 36. UD7 back to the action. Oh, shot action. Top ball. And simple shot again, Ashiq Noha. കൃത്യതയോടെ പന്തുകളെ കൈകാര്യം ചെയ്യുന്നതിലെ അഗ്രഗണ്യനായ അനുഗ്രഹീതനായ കായിക താരമാണ് ആഷിഖ് നൂഹ. Oh, super shot again, Ashiq Noha. It's a pull shot. എനിക്കെതിരെ പന്തെറിയുന്ന താരത്തിനെയല്ല, വരുന്ന പന്തിനെയാണ് ലക്ഷ്യമെന്നൊരിക്കൽ കൂടി ആഷിഖ് നൂഹ് കാണിച്ചു തരുന്നു. Oh, clean bowled UD7. Ashiq Nuh പഠിച്ചെടുത്ത അറിവിനേക്കാൾ വലുതാണ് UD7 ഇന്നോളം നേടിയെടുത്ത അനുഭവങ്ങളെന്ന് ഈ നിമിഷം ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഒരു ബോളിംഗ് പ്രകടനം പുറത്തെടുക്കുന്നു. ഓവർ കംപ്ലീറ്റഡ്. എണ്ണം പറഞ്ഞ 18 ബോളുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 49. Oh, second super delivery by Vijesh. Oh, super bowling by Vijesh. Okay, welcome back by Vijesh. It's wicket chance. Harish Pandiyo score.
Solid chapter 1, Sujith. ശ്രീജിത്തും ആഷിഖ് നൂഹും അഖിൽ കിച്ചുമൊക്കെ തകർത്താടിയ അതേ ദിശയിലേക്ക് മറ്റൊരു കൊല്ലംകാരൻ കൂടി. രണ്ടും കൽപ്പിച്ച് തുനിഞ്ഞിറങ്ങുമ്പോൾ ഡെസ്പാരോസിന് വേണ്ടി ആദ്യ സംഭാവന നേടിയെടുക്കുന്നു സുജിത്ത്. Wicket taken by Vijeesh. സിക്സറിന് ശേഷം കൃത്യമായി എത്തിയ ലെങ്ത് ബോളിൽ സുജിത് കൊല്ലവും മടങ്ങുമ്പോൾ ടാലന്റഡ് ബോളർ എത്തുന്നു. ബാറ്റർമാർ ഇറങ്ങുവാനിരുന്ന ഹാട്രിക്കിന്റെ ടീമിലെ ബോളിംഗ് വജ്രായുധം ബിനീഷ് കൊച്ച്. Start ball to start Bineesh. It's once again another dot ball. Oh, inside Akhil Kichu. So sixer again, scoreboard is 69.
അണ്ണാ, ഫ്രണ്ടിൽ
Oh, super shot again, Akhil Kichu. ആ ചാർജ് ഏറ്റെടുത്തതിനു ശേഷം അഖിൽ കിച്ചു തുടരെ തുടരെ വെടിയുണ്ടകൾ. ആ ഷോട്ട്, പക്ഷേ റഫി തട്ടി ഡോട്ട് ബോൾ മാത്രമാകുന്നു. It's a single and over completed. അഞ്ച് ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 77. ടീം ഹാട്രിക്കിന്റെ വിജയ ലക്ഷ്യം 78. കേരളത്തിന്റെ ഹിറ്റ്മാൻ എത്തുന്നു സ്ട്രൈക്കിലേക്ക്. It's Rohit Attingal. Non striking എൻഡിലെ കോട്ടയംകാരൻ. Indian street premier ലീഗിന്റെ ആദ്യ എഡിഷനിൽ എൻട്രി നേടിയ കേരളത്തിന്റെ അഞ്ച് താരങ്ങളിൽ ഒരാൾ നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ. It's Harish Pandi from Kottayam. മാരെ പിടിച്ചു നിർത്താൻ മറ്റൊരു റൈറ്റ് ആം സീമർ എത്തിക്കുന്നു ആദ്യ ഓവറിൽ തന്നെ. It's Saddam from Idukki. Hitman start to hit. വലിയ ഹിറ്റിലൂടെ ഹിറ്റ്മാൻ തുടങ്ങുന്നു ഈ നിമിഷം. Okay, super delivery by Saddam.
എടാ, കുടിക്കല്ലണ്ണാ.
Simply shot by Harish Pandi. Current ഫോമിൽ കേരളത്തിന്റെ മൈതാനങ്ങളിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഹാർഡ് ബോളിന്റെ പല സീസണുകളും തന്റെ പേരിലേക്ക് മാറ്റിക്കുറിച്ച താരമാണ് ഹരീഷ്. Back to back sixes, Harish Pandi. Oh, back to back is boundary. രണ്ട് സിക്സറുകൾ, ഒരു ബൗണ്ടറി നേടിയെടുക്കുന്നു നേരിട്ട മൂന്ന് ബോളുകളിൽ ഹരീഷ്. 23 റൺസ് നേടിയെടുക്കുന്നു രോഹിത്തും ഹരീഷ് പാണ്ഡിയും ചേർന്ന്. എന്നാൽ കഴിയുന്നതൊക്കെ ചെയ്യാനെത്തുന്നു അഖിൽ കിച്ചു. Wicket chance.
ഓളാ.
Oh, dot ball.
Oh, back to back brilliant delivery. Oh, slower length. Oh, once again another beautiful delivery by Akhil Kichu and over completed. നിർത്തിയത് ഒരു നിസാമുദ്ദീൻ എക്സ്പ്രസും മറു സൈഡിൽ പരശുരാം. ഈ പക്ഷപ്പോൾ മൈതാനത്തെ കിരീടം വെക്കാത്ത രാജാവാരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ബോളിംഗ് എൻഡിലേക്ക് എത്തുന്ന റൈറ്റ് ഹാൻഡ് ബോളർ ശ്രീജിത്ത്. നിഷ്കരണം തല്ലിച്ച് വെച്ച് പടുത്തുയർത്തിയ ശ്രീജിത്ത് ഈ നിമിഷം പന്തുമായി എത്തുന്നു ഹരീഷ് പാണ്ഡ്യയെ പിടിച്ചു കെട്ടാൻ. Oh, it's another beautiful delivery. It's wicket chance. Oh, no hit. Once again, another shot, only and well by Salman.
അത് വേണ്ട.
Sweet delivery is loose ball. El Punish. Oh, another well come back by Sreejith Kollam. Oh, Rohit. ഒരു സിക്സർ നേടി ആദ്യ മൂന്ന് ഓവറുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 40. ഇതേ ലക്ഷ്യം ഇനി 38 റൺസ് അകലെ 12 ബോളിൽ. കൊല്ലത്തിന്റെ മണ്ണിലെ കൊല്ലംകാരൻ മറ്റൊരു ബോളിംഗ് ലൈനപ്പിലെ ഡെസ്പാരോസിന്റെ വജ്രായുധമായ ബോളറെ തന്നെ കൊണ്ടെത്തിക്കുന്നു ഈ നിമിഷം. Once again, Akhil Kichu to Harish Pandi.
ഇല്ലടാ, ഇല്ലടാ, ഇല്ലടാ.
Harish. Again, single runs.
ബോൾഡാ.
Oh, super delivery again. Fresh one goal. വലിയ ഫീൽഡിംഗ് സെറ്റപ്പ് രോഹിത്തിന് വേണ്ടി പടുത്തുയർത്തുന്നു അഖിൽ കിച്ചു. Oh, it's wicket chance. Taken by Desparos. Akhil Kichu. ഡെസ്പാരോസിന്റെ സ്ക്വാഡിലേക്ക് പൊന്നും വിലക്കെത്തിയ ഓൾറൗണ്ടർ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ആ ടീമിന് വേണ്ടി തന്നാൽ കഴിയാവുന്നതൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ it's wicket down. It's UT 7. 9 ബോളിൽ 37-ന്റെ ടാർഗറ്റ് ബാക്കിയാകുമ്പോൾ ത്രില്ലർ ടൈം.
ക്യാച്ച്, ക്യാച്ച്.
Chance, പക്ഷേ ഓഫിലായി മാത്രമാകുന്നു അഖിൽ കിച്ചു. Super delivery.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ക്രൂഷ്യലായ മൊമെന്റിൽ ഒരു ബൗണ്ടറി നേടിയെടുക്കുന്നു ഹരീഷ് പാണ്ഡി. ഇതിന്റെ ഈ സ്പെല്ലിലെ അവസാന ബോൾ.
Harish 6 runs. ക്രൂഷ്യലായി മാറുന്ന അവസാന ഓവറിൽ 26 റൺസിന്റെ ടാർഗറ്റ് ബാക്കിയാകുമ്പോൾ ആ ബോളറിന്റെ നെഞ്ചിടിപ്പ് കൂടുമെന്നത് സത്യം. കാരണം UD7-ഉം മറു സൈഡിൽ ഈ മത്സരത്തിൽ ഫോമിലേക്ക് എത്തിയ ഹരീഷ് പാണ്ഡ്യയും. 6 ബോളുകൾ 26 runs.
ബോളറാ.
Delivery by Sujith. 5 runs needed this time.
പോവില്ല പോവില്ല.
Super shot, sixer number 1 Harish Pandi. ഈ വലയെ തുളച്ചു കയറി പുറത്തേക്ക് പോകാൻ പോകുന്നൊരു ഷോട്ട് വായിക്കുന്ന ഹരീഷ്. 19 runs needed. 19 റൺസുകൾ കൂടി വേണം ഇനി 4 ബോളിൽ.
ബോളറാ മോനെ.
3 balls, 3 sixes needed.
പോട്ട് പോട്ട് സീനില്ല, വെൽ ബോളറാ ഡേ.
Once again, another beautiful delivery by Sujith Kollam.
രണ്ട് ഏരിയ.
6 runs. 1 ball, 12 runs needed. ഒരു സൈഡിൽ വലിയ താരങ്ങളുമായി എത്തിയ ഹാട്രിക്കിനെ സ്വന്തം ടീം.
കാലം നോക്കിക്കോണേ. ബോളറാ.
Oh, super six and win this match by Desparos. ഈ മത്സരത്തിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടത്തിന്റെ സന്തോഷകരമായ മുഹൂർത്തം ഡെസ്പാരോസ് ഇങ്ങെടുക്കുന്നു. ഞങ്ങളെ മറികടക്കുക എന്നത് ഈ മൈതാനത്ത് വലിയ റിസ്ക് ഉള്ള കാര്യമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.